എൻ്റെ പേര് മൻഷാദ്, എൻ്റെ സ്ഥലം തലശ്ശേരിയാണ്. ഇപ്പോ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറയുന്ന നമ്മുടെ സിനിമയിൽ ഞാൻ ചെയ്ത ക്യാരക്ടറിന്റെ പേര് അഭിജിത്ത് എന്നാണ്. അപ്പോ സിനിമയായിട്ട് ഒരു ടച്ചോ കാര്യങ്ങളോ ഇല്ലാത്തൊരു ഫാമിലിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പൊ എൻ്റെ ഫാമിലിയിൽ ഒരു ദിവസം ഒന്നും പറയാതെ ഒരു എന്താ പറയാ കാസ്റ്റിംഗ് കൊണ്ട് വരികയും പിന്നെ അതേപോലെ എനിക്ക് പ്രതീക്ഷയില്ല, ഒരുപാട് നല്ല നല്ല എന്നെക്കാട്ടും പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അപ്പോ അവരിനെ എന്നെ എടുക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ നിരന്തരമായിട്ട് ഞാൻ സാറെ കോണ്ടാക്ട് ചെയ്തിട്ട് എന്തൊക്കെയായി കാര്യങ്ങൾ അതൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. എന്താ വെച്ചാൽ ഒരു ക്യൂരിയോസിറ്റി, ഫസ്റ്റ് ഒരു സിനിമയുടെ എന്താ പറയുക ഓഡീഷന് പോകുന്നത്, കാര്യങ്ങൾ അവിടെയുള്ള ആൾക്കാരെ കണ്ടിട്ട് എന്താ പറയാ നമ്മളെ ലൈഫിൽ ഫസ്റ്റ് ടൈം ആണ് ഒരു സംഭവം ഉണ്ടായിരുന്നത്. പിന്നെ ഓപ്പൺ ഓഡീഷൻ ആയതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുടെ ചുറ്റും നിന്നിട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാല്. അപ്പോ ചെറുതായിട്ടൊന്ന് പതറിപ്പോയി. അപ്പൊ സാറ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് അടുത്ത സിനിമയിൽ പോരെ, ഓൾറെഡി ആള് എന്താ പറയാ സെറ്റ് ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടും ആ സാറിന്റെ വലിയൊരു മനസ്സുകൊണ്ട് എന്നെ വിളിക്കുകയും പിന്നെ അതുപോലെ തന്നെ കാര്യങ്ങൾ സംസാരിച്ച് പിന്നെ ഒരു ചെറിയൊരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് സാറിനെ വിളിച്ചു. അപ്പൊ എന്ന് വെച്ചാൽ പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അതിഗംഭീരമായ ഒരു ഔട്ട് നിങ്ങളിലേക്ക് വരാൻ പോവാണ് തിയേറ്ററിൽ. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാം, ഫാമിലി ആയിട്ട് പോയിട്ട് കാണാം. കുട്ടികൾക്ക് അടക്കം ചിരിക്കാനും ചിന്തിപ്പിക്കാനും ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങൾ സിനിമയിലുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ സിനിമ സെറ്റിൽ നമ്മളൊക്കെ ഒരു സുഹൃത്തുക്കളെ പോലെ, ഡയറക്ടർ സാറെന്ന് വെച്ചാൽ നമുക്ക് വേറെ സെറ്റ് പോലെ കാണാനോ അദ്ദേഹത്തായിട്ട് നേരിട്ട് മീറ്റ് ചെയ്യാനോ കാര്യങ്ങളൊന്നും നടക്കില്ല. ഈ ഒരു സെറ്റിൽ എന്ന് വെച്ചാൽ ഡയറക്ടർ ആക്ടേഴ്സ് എന്നില്ല, ഒരു ഫാമിലി പോലെയായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതിൽ എല്ലാവരും എല്ലാ വർക്കിലും നിന്നുള്ളതാണ്. ഇപ്പൊ ഡയറക്ടർ പറയുന്നത് നമ്മളോട് ഒരു ചായ വാങ്ങിക്കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ പോലും ഒരാളും ഒരു എതിര് പറയാതെ, അപ്പൊ അതാണ് നമ്മുടെ ഒരു ബോണ്ട്. ഫുൾ ഒരു ഫാമിലി ബേസിലാണ് നമ്മൾ ഈ പടം ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് നിങ്ങൾക്ക് ഔട്ടിൽ കാണാൻ പറ്റും. അപ്പൊ എല്ലാ തിയേറ്ററിലും വരുന്നുണ്ട്, അടിപൊളി എന്റർടൈനർ ആയിരിക്കും. അപ്പൊ നമ്മളിപ്പോ പടത്തിന്റെ എല്ലാ കാര്യങ്ങളും ഓൾറെഡി സെറ്റായി നിൽക്കുന്നുണ്ട്. ഇനി പ്രേക്ഷകരായ നിങ്ങളിലാണ് നമുക്കൊരു പ്രതീക്ഷ. ആ ഒരു പ്രതീക്ഷ ഒരു ഒരു എന്താ പറയുക, നിങ്ങൾ പടം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ വേറെ ആൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു അടിപൊളി പടമാണ്. കാരണം വെച്ചാൽ കുട്ടികൾക്കുള്ളതും മുതിർന്നവർക്കുള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് നല്ല ചിന്തിക്കാനും പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനും പറ്റിയ ഒരു അടിപൊളി എന്താ പറയാ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് പോലും എന്താ പറയാ കണ്ടു കഴിയുമ്പോൾ നമ്മളെ ഹൃദയത്തിൽ തട്ടുന്നു എന്നുള്ളതാണ്. നമ്മളൊക്കെ തന്നെയാണോ ഇത് ചെയ്തിട്ടുള്ളത് പോലും നമുക്ക് ഭയങ്കരമായിട്ട് തോന്നുന്ന ഒരു അടിപൊളി പടമായിട്ട് നിങ്ങളെല്ലാ അരിയത്തുള്ള തിയേറ്ററിലേക്ക് വരും. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണുക. പിന്നെ ഇതിന്റെ ഡയറക്ടറെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂപ്പര് ഒരു അടിപൊളിയാണ്. മൂപ്പര് അടുത്ത നല്ല നല്ല പടങ്ങൾ വരാനുണ്ട്. അപ്പോ മൂപ്പരെ പറ്റി പറയുകയാണെങ്കിൽ വളരെ കാം ആൻഡ് കൂളായിട്ട് ഒരാളോടും ദേഷ്യം പിടിക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മുടെ തോളിൽ തട്ടിയിട്ട് ഓക്കെ സെറ്റാണ്, നിങ്ങൾ അടുത്ത എന്താ പറയുക ഒന്നുകൂടി ട്രൈ ചെയ്യാം എന്നുള്ള ഒരു ബേസിൽ ഒരാളെ ചീത്ത പറയാതെ വളരെ കഷ്ടപ്പെട്ടിട്ട് ഇതിനു വേണ്ടിയിട്ട് ഉറക്കം എന്താ പറയുക, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ പോലും മൂപ്പര് നമ്മളൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റാണ് ഫുഡൊക്കെ കഴിക്കാൻ പോകുന്നത്. ചില ദിവസങ്ങളിൽ ഫുഡ് പോലും കിട്ടാത്ത ദിവസങ്ങളുണ്ട്. അപ്പൊ അത്ര പോലും വളരെ എന്താ പറയാ നമ്മളുമായിട്ട് ടച്ചിൽ നിന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പൊ ഒരുപാട് സ്ഥലത്ത് പോയി ഒരുപാട് ആൾക്കാരെ കണ്ട്, കുറച്ച് ഷൈ സ്വഭാവമാണ് എന്റെ. അപ്പോ ആൾക്കാരൊക്കെ ആയിട്ട് എങ്ങനെയാണ് മിങ്കിളാവുക അങ്ങനെ കാര്യങ്ങളൊന്നും ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരുമായിട്ട് ഒന്ന് സെറ്റായി വന്നപ്പോ നമ്മളൊരു ഫാമിലി എന്നുള്ളൊരു ബേസായി. ആ ഒരു ബേസിൽ പിന്നെ നമുക്ക് എന്തും ചെയ്യാം, നമ്മളെ ഫാമിലി മുമ്പിൽ നമ്മൾ എന്തും ചെയ്യാം. ആ ഒരു ബേസിലേക്ക് മാറി എന്നുള്ളതാണ് മെയിൻ നമ്മുടെ കാര്യം. അപ്പോ കൂടുതലൊന്നും പറയാനില്ല, എല്ലാവരും തിയേറ്ററിലേക്ക് പോവാ, പടം കാണാം, മസ്റ്റ് വാച്ചാണ്. അപ്പൊ പടം കണ്ട് എന്താ പറയുക, നിങ്ങൾ വേറെ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനുള്ള പരമാവധി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി പ്രേക്ഷകരിലാണ് നമുക്ക് ഒരു പ്രതീക്ഷ. അപ്പൊ പ്രേക്ഷകർ എല്ലാവരും തിയേറ്ററിലേക്ക് പോവാ. തിയേറ്ററിൽ തന്നെ മസ്റ്റ് വാച്ചാണ്. കാരണം വെച്ചാൽ ഒരു ഫാമിലിക്ക് വേണ്ട എന്താണോ അത് ഈ പടത്തിലുണ്ട്. കുട്ടികൾക്കായാലും ഫാമിലിക്കായാലും എല്ലാവർക്കും മുതിർന്നവർക്ക് പറ്റിയതും എല്ലാം ഉണ്ട്. ഒരുപാട് ചിന്തിക്കാനുള്ള കാര്യങ്ങളും ഇപ്പത്തെ തലമുറക്ക് കാണിച്ചു കൊടുക്കാനുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി സിനിമയാണ്.